ഞാനിങ്ങനെ രാജുവിനെ കണ്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ എൻ്റെ സിനിമയുമായിട്ട് ബന്ധമുണ്ട് എന്ന്, സാമ്യമുണ്ട് എന്ന് രാജു പറഞ്ഞു. അപ്പോൾ ഒന്ന് തിരിച്ചു വിളിക്കാവോ എന്ന് പറഞ്ഞിട്ടാണെന്നാണ് എൻ്റെ അതിൻ്റെ വോയിസ് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം. അപ്പോൾ തിരിച്ച് മെസ്സേജ് ആ രാജു ചേട്ടൻ എന്നോടും പറഞ്ഞിരുന്നു, ചേട്ടാ ഞങ്ങൾ ഇതിൻ്റെ ഒരു ഫൺ പരിപാടിയാണ്, ഇതൊരു ഫൺ പരിപാടിയാണ്, ഇതൊരു പാകിസ്ഥാനി ഉണ്ടെന്നുള്ളൂ, ആ കഥയുമായിട്ട് ബന്ധമൊന്നുമില്ല.
ഇപ്പൊ തിയേറ്ററിൽ വന്ന് ഏറ്റവും പൊട്ടി പാളീസായിക്കൊണ്ടിരിക്കുന്ന പടമാണ് അല്ലേ Malayali from india. ഭയങ്കര പ്രതീക്ഷയോടുകൂടി എല്ലാവരും കാത്തിരുന്ന സിനിമയാണെങ്കിൽ കൂടിയും ജനങ്ങളുടെ പ്രതീക്ഷയുടെ ഏഴ് അയലത്ത് എത്താൻ പോലും ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു കൊല്ലം മുമ്പെയാണ് ഈ സിനിമയുടെ ആദ്യ ടീസർ ഇറങ്ങുന്നത് അല്ലേ. ആ ടീസർ കണ്ട് എല്ലാവരും വിചാരിച്ചത് എന്താണ്, ഇതൊരു ഫൺ സിനിമയാണ് എന്നുള്ളതാണ് അല്ലേ. അനശ്വരയുടെ പിന്നാലെ നടക്കുന്ന നിവിൻ എന്നുള്ള രീതി എല്ലാവരും ആ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്നത്. പക്ഷേ സിനിമ റിലീസ് ആകുന്നതിന്റെ ഒരു ദിവസം മുന്നേ സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ ഇവർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ട്രെയിലർ എന്ന് പറയുന്നത് ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിരുന്നു. സിനിമ ഫണ്ണാണെന്ന് വിചാരിച്ച ആ ട്രെയിലർ കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ശരിക്കും അതൊരു പൊളിറ്റിക്കൽ ത്രില്ലർ ട്രെയിലർ ആയിരുന്നു. ആ ട്രെയിലർ കണ്ട പലരും ചോദിച്ചു പോയിട്ടുണ്ട്, ഇതല്ലല്ലോ ഞങ്ങൾ വിചാരിച്ച സിനിമ എന്നുള്ള രീതിയിൽ. എങ്കിൽ കൂടിയും ഡിജോ ജോസിന്റെ പടമാണ്, ജനഗണമനയുടെ ഡയറക്ടറാണ്, അടിപൊളി പടമായിരിക്കും എന്ന് കരുതി ആളുകൾ ടിക്കറ്റ് എടുത്ത് തിയേറ്റർ കണ്ടു. പക്ഷേ ഈ സിനിമ അണിയറ പ്രവർത്തകർ ട്രെയിലറിലും ടീസറിലും കാണിച്ച കൃത്രിമത്വത്തിനു പിന്നിൽ വലിയൊരു ചതി ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. അതിപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പുറത്തു വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാണെങ്കിൽ, ഈ സിനിമ ഇറങ്ങുന്നതിന്റെ ഒരു ദിവസം മുന്നേ, അതായത് ഇതിന്റെ ട്രെയിലർ റിലീസ് ആയതിനു ശേഷം nishad koya എന്ന് പറയുന്ന എഴുത്തുകാരൻ തന്റെ എഫ് ബി പേജിൽ ഒരു പോസ്റ്റ് ഇടുകയാണ്. എന്താണ് ആ പോസ്റ്റ്? നാളെ ഇറങ്ങാൻ പോകുന്ന സിനിമയുടെ കഥ നമുക്ക് പ്രവചിച്ചാലോ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ ഒരു സ്റ്റോറി പറയാണ്. പക്ഷെ ആ സ്റ്റോറി വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് ഡിലീറ്റ് ചെയ്യപ്പെട്ടു കേട്ടോ. സിനിമാക്കാർ സംഘടനയായിട്ടുള്ള എഫ് എഫ് കെ ഒക്കെ വിളിച്ച് പറഞ്ഞതുകൊണ്ടാണ് അത് ഡിലീറ്റ് ചെയ്തത്. പക്ഷെ അറിയാലോ, സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് എത്തേണ്ടടുത്ത് എത്താൻ ഇരുപത് മിനിറ്റ് ഒക്കെ ധാരാളമാണ്. അങ്ങനെ അതിനെല്ലാം ശേഷം അടുത്ത ദിവസം Malayali from india റിലീസ് ചെയ്യാണ്. ഈ പോസ്റ്റ് കണ്ട് തിയേറ്ററിൽ കയറിയ പല ആൾക്കാരും ആശ്ചര്യപ്പെട്ടു പോവുകയാണ്. നിഷാദകോ എഫ് പിയിൽ കുറിച്ചിട്ട പോസ്റ്റ് എന്താണോ അത് തന്നെയാണ് ആ സിനിമ എന്നുള്ളതാണ്. അല്ലറ ചില്ലറ മാറ്റങ്ങൾ വന്നു മാത്രം. ഇത് കണ്ട് പലരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്, എങ്ങനെ കഥ മനസ്സിലായി എന്നുള്ള രീതിയിൽ. അതിനുശേഷം നിഷാദിനെ തേടിക്കൊണ്ട് ഒരുപാട് ഇന്റർവ്യൂസ് വരാൻ തുടങ്ങി. അങ്ങനെ പുള്ളിക്കാരൻ എന്താക്കാണ്, ക്യൂ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ചാനലിൽ പോയി ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാണ്. അവിടെ വെച്ച് ഈ പുള്ളിക്കാരൻ എഫ് പി പോസ്റ്റ് ഇടാനുണ്ടായ കാരണത്തെക്കുറിച്ച് എ ടു സെഡ് തുറന്നു പറയുന്നുണ്ട്. വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നത്. നമ്മൾ മാന്യരാണെന്ന് കരുതിയ പലരെയും മുഖം മൂടി വലിച്ചു കീറുന്ന രീതിയിലുള്ള വെളിപ്പെടുത്തലായിരുന്നു. എന്താണ് ആ സംഭവം? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ nishad koya ജയസൂര്യ വെച്ച് ഒരു സിനിമ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഡോ ബാക്ക് എന്നുള്ളതായിരുന്നു ആ സിനിമയുടെ പേര്. അന്ന് ആ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ കമ്മിറ്റ് ചെയ്തത് ജോഷിയായിരുന്നു. ജോഷിയെ വെച്ച് വളരെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയൊരു സിനിമയായിരുന്നു. nishad koya ആദ്യം ഈ സിനിമ എഴുതിയത് തന്നെ മമ്മൂക്കയെ മുന്നിൽ കണ്ടായിരുന്നു. ആ സമയത്ത് മമ്മൂക്ക മാമാങ്കത്തിൽ അഭിനയിക്കായിരുന്നു. അങ്ങനെ nishad koya മാമാങ്കത്തിന്റെ സൈറ്റിൽ പോയിട്ട് മമ്മൂക്കയോട് ഈ കഥ പറയുന്നു. ഇത് കേട്ടത് മമ്മൂക്കയ്ക്ക് ഈ കഥ ഭയങ്കരമായിട്ട് ഇഷ്ടമാകുന്നു. പക്ഷെ മമ്മൂക്ക ഒരു തിരിച്ചൊരു കാര്യം പറയാണ്, നിഷാദ് കഥയൊക്കെ നല്ല കഥയാണ്, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് എന്നെ പോലുള്ള ഒരാൾ ചെയ്താൽ ശരിയാവില്ല, നീ ഒരു കാര്യം ചെയ്യും, യൂത്തിനെ വെച്ചത് ചെയ്യും, യൂത്തിനെ പറ്റിയ സിനിമ ആണെന്നുള്ള രീതിയിൽ. അങ്ങനെയാണ് nishad koya സിനിമ ജയസൂര്യയിലേക്ക് എത്തുന്നത്. ജയസൂര്യ കേട്ട ഉടനെ തന്നെ ഈ സിനിമ ആക്സെപ്റ്റ് ചെയ്യായിരുന്നു. അങ്ങനെ അവർക്ക് പ്രൊഡ്യൂസർ കിട്ടി, പ്ലാനിംഗ് ഒക്കെ തുടങ്ങി. ഗൾഫിൽ വെച്ചാണ് ഈ സിനിമയുടെ ഭൂരിഭാഗം ഭാഗവും ഷൂട്ട് ചെയ്യേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ അന്ന് ഗൾഫിൽ കാലാവസ്ഥ ഭയങ്കര പ്രതികൂലമായിരുന്നു.
ചൂട് കാരണം പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സമയമായിരുന്നു അന്ന് ഗൾഫിൽ. അപ്പൊ ആ കാലാവസ്ഥയിൽ സിനിമ ചിത്രീകരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ എന്താക്കി സിനിമ പോസ്റ്റ്പോൺ ചെയ്തു. അങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് ഒരു മാസം കഴിഞ്ഞ്, രണ്ട് മാസം കഴിഞ്ഞ്, മൂന്ന് മാസം കഴിഞ്ഞ്, അഞ്ച് മാസം കഴിഞ്ഞ്, ആറ് മാസം കഴിഞ്ഞ് സിനിമയുടെ ഷൂട്ടിംഗ് ഒന്നും നടന്നില്ല എന്നുള്ളതാണ്. അതോടെ ജോഷി വേറെ സിനിമന്റെ തിരക്കിലായിട്ട് ഈ സിനിമ അങ്ങ് ഡ്രോപ്പ് ചെയ്തു എന്നുള്ളതാണ്. അതോടെ ആ ഒരു പ്രതീക്ഷയും പൊട്ടിപ്പാളീസായി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് ആറ് മാസം കഴിഞ്ഞ് ജയസൂര്യന്റെ ഒരു കോള് ഈ പറഞ്ഞ നിഷാദ് കോയന്റെ ഫോണിലേക്ക് വരുന്നത്. എന്നിട്ട് ജയസൂര്യ പറയാണ്, ഞാനൊരു ടെക്സ്റ്റൈൽ കോർപ്പറേഷന്റെ അഡ്വർടൈസ്മെന്റിന് പോയ സമയത്ത്, പരസ്യത്തിൽ അഭിനയിക്കാൻ പോയ സമയത്ത് ഞാൻ ഡിജോ ജോസിനെ കണ്ടായിരുന്നു. പുള്ളിക്കാരനായിരുന്നു ആ അഡ്വർടൈസ്മെന്റ് ഡയറക്ടർ. അപ്പൊ പുള്ളിക്കാരനായിട്ട് ഞാൻ ഈ പ്ലോട്ട് പങ്കുവെച്ചിട്ടുണ്ട്, പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിച്ചിട്ട് ഈ സിനിമ ഒന്ന് ഉറപ്പിക്കുന്ന രീതിയിൽ ജയസൂര്യ ഒരു ഫേവർ ചെയ്ത് കൊടുത്തതാണ് സംഭവം. അങ്ങനെ നേരെ എന്തൊക്കെയാണ് ഈ nishad koya ഡിജോ ജോസിന്റെ അടുത്തേക്ക് പോയി കഥ പറയുകയാണ്. ഡിജോ ജോസിനെ കേട്ട ഉടനെ തന്നെ കഥ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് നോക്കാം ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഡിജോ ജോസ് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അതിനുശേഷം പലതവണ നിഷാദ് ഡിജോനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഞാൻ തിരക്കിലാണ്, ഫാമിലി ഫംഗ്ഷനിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡിജോ ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതോടെ നിഷാദിനെ മനസ്സിലായി ഡിജോനെ കിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ആ പ്രതീക്ഷയും അവിടെ അസ്തമിച്ചു എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ പ്രതീക്ഷയും മറ്റിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗോകുലം കൃഷ്ണമൂർത്തി നിഷാദിനെ വന്ന് കാണുന്നത്. അതിനിടയ്ക്ക് ഡിജോയ് കിട്ടാതായപ്പോഴേക്കും ജയസൂര്യയും ഈ പ്ലാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് കേട്ടോ. പുള്ളിക്കാരൻ വേറെ സിനിമനെ തിരക്കിലായിട്ട് പോയി എന്നുള്ളതാണ്. അപ്പൊ നായകനെയും കിട്ടാത്ത ഒരു അവസ്ഥ വന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗോകുലം കൃഷ്ണമൂർത്തി നിഷാദിനടുത്തേക്ക് വരുന്നത്. അങ്ങനെ ഗോകുലം കൃഷ്ണമൂർത്തി പറയാണ്, നമുക്ക് prithviraj ഇന്റെ അടുത്ത് പോയി കഥ അവതരിപ്പിച്ചാലോ, prithviraj ഇന്റെ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ ഡയറക്ടേഴ്സ് വന്ന് ക്യൂ നിൽക്കും, നമുക്ക് സുഖത്തിൽ ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത്. അങ്ങനെ ഇവരെന്താക്കട്ടെ, നേരെ കടുവന്റെ സെറ്റിൽ പോയിട്ട് prithviraj ഇനെ കാണാണ്. prithviraj ഇന് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. prithviraj ഇന് ഭയങ്കരമായിട്ട് കഥ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നം പറ്റിയ എന്താണെന്ന് വെച്ചാണെങ്കിൽ നമുക്കറിയാലോ, prithviraj ആണ് മലയാളത്തിൽ ഏറ്റവും തിരക്കേറിയ നടനാണ് prithviraj. ആസ് ആൻ ആക്ടർ എന്ന് മാത്രമല്ല, പുള്ളിക്കാരൻ പ്രൊഡ്യൂസറാണ്, ഡയറക്ടറാണ്. അതുകൊണ്ട് തന്നെ ഒരു സെറ്റിൽ നിന്ന് അടുത്ത സെറ്റിലേക്ക് ഇങ്ങനെ പുള്ളിക്കാരൻ എപ്പോഴും പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡേറ്റിന് അല്പം സമയം വേണം, ഞാനിത് ചെയ്തോളം എന്നുള്ള രീതിയിൽ prithviraj എന്താക്കാണ് ഈ പ്ലാൻ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ അവർ prithviraj ഉമായിട്ടുള്ള ഡീൽ ഉറപ്പിച്ച് തിരിച്ചു വന്ന് ഇത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം prithviraj ഇന്റെ ഫോണിൽ നിന്നും നിഷാദ് കോയ്ക്ക് ഒരു കോൾ വരാണ്. അന്നേരം prithviraj സലാൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ prithviraj നേരെ നിഷാദിന്റെ അടുത്ത് പറയാണ്, നിഷാദ് ഖാ, ഞാനിങ്ങനെ ഒരു ന്യൂസ് കേട്ടു, നമ്മുടെ ഡിജോ nivin pauly വെച്ച് പുതിയൊരു സിനിമ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട ചില പ്ലോട്ടുകൾ ഞാൻ കേൾക്കാനിടയായി. നിങ്ങൾ അന്ന് പറഞ്ഞ അതേ കഥയായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളും ഡിജോയും തമ്മിലൊന്ന് ഡിസ്കസ് ചെയ്യും, കാര്യങ്ങളൊന്ന് തീരുമാനത്തിലെത്തിക്കും. ഇത് എബിയും വിമാനം പോലെ ആവില്ലേ എന്നുള്ള രീതി. എബിയും വിമാനം അറിയാലോ, രണ്ടും ഒരേ സ്റ്റോറിയാണ്. ഇതേമാതിരി രണ്ടാൾക്കാർ തെറ്റിപ്പിരിഞ്ഞ് അപ്പുറത്ത് പോയെടുത്ത രണ്ട് പടങ്ങളാണിത്. അതേമാതിരി ഇതാവല്ലേ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇത് കേട്ട ഉടനെ തന്നെ നിഷാദ് എന്താക്കാണ് ഡിജോനെ കോൺടാക്ട് ചെയ്യാണ്. പക്ഷെ ഡിജോനെ അപ്പൊ ലൈനിൽ കിട്ടിയില്ല എന്നുള്ളതാണ്. അതിന് ശേഷം എന്താക്കാണ് പുള്ളിക്കാരൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണ്. ആ മെസ്സേജ് അയച്ചതിന്റെ തെളിവുകളും കാര്യങ്ങളും nishad koya എന്താക്കുന്നുണ്ട്, ക്യൂ സ്റ്റുഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
ഡിജോനെ വിളിച്ചു, കിട്ടിയില്ല. അപ്പോൾ ഞാൻ അയച്ച ഡിജോക്ക് മെസ്സേജിൻ്റെ, വാട്സപ്പിൽ അയച്ച മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടാണ്. ഇതിൻ്റെ ഡേറ്റ് പത്തൊമ്പത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതായത് ബോസ് ആൻഡ് കമ്പനി എന്ന് പറയുന്ന നമ്മളുടെ ഇതിൻ്റെ തന്നെ പ്രൊഡ്യൂസറുടെ എന്ന് തോന്നുന്നു എനിക്ക് സിനിമ, ലിസ്റ്റിൻ്റെ തന്നെ സിനിമ അവിടെ ഷൂട്ട് നടക്കുന്ന സമയമാണ്.
ലിസ്റ്റിന്റെ അതെ. ഉം.
ആ സമയത്താണ് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നത്. നിങ്ങളൊന്ന് വെരിഫൈ ചെയ്തോ, ഇതിൻ്റെ ഒറിജിനൽ എൻ്റെ കയ്യിലുണ്ട്.
ഉം.
അപ്പോൾ തന്നെ അവർ പറഞ്ഞ ഒരു കാര്യത്തിലുള്ള ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിലുള്ള കള്ളം ഇവിടെ പൊളിയാണ്.
ഉം.
ഇനി ഞാൻ ആ തന്നത് ഡിജോയുടെ തന്നെ നമ്പറാണോ എന്ന് സംശയം ഉണ്ടാവും. അത് അതുകൊണ്ട് നമ്പറും കൂടെ വരുന്ന പേപ്പറാണത്. ഇത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം.
ഉം. ഉം.
ഏഹ് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാർച്ച് ഫെബ്രുവരി മാസം അല്ലേ?
അതെ, ഏഹ്, ആ, മാർച്ച് മാസം ഒമ്പത് മാർച്ച്.
ആ സോറി, ആ ഒമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്ന സംഭവമാണ്.
ഉം, ഉം,
ഇതിൻ്റെ തന്നെ നമ്മൾ അനൗൺസ് ചെയ്ത ജയസൂര്യയുടെ ബർത്ത്ഡേക്ക് അനൗൺസ് ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇവർ ഒരു ഒന്നേകാൽ വർഷത്തെ അധ്വാനമാണ് ഇതിന് പുറകിൽ പറഞ്ഞു. അപ്പൊ എൻ്റെ അധ്വാനം നിങ്ങൾ ആലോചിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാൻ അനൗൺസ് ചെയ്ത സിനിമയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണത്.
ഉം,
ഇത് ഞാൻ മാത്രമല്ല, നിങ്ങൾക്ക് ജയസൂര്യയുടെ ബോളിലും ചിലപ്പോൾ ഉണ്ടാവും, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ ബോളിലൊക്കെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം, ഉം.
ഇത്
ഈ ഏഹ്, ഈ ഈ മെസ്സേജ് ഡിജോന് അയച്ച കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ സ്ക്രിപ്റ്റ് അയച്ച കാര്യം. ഇതിനുശേഷം അതല്ലെങ്കിൽ ഇതിന് ഇമീഡിയറ്റ് ആയിട്ട് ഡിജോ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് അയച്ച സമയത്ത്?
ഞാൻ ആ ഏകദേശം എൻ്റെ കണ്ടന്റ് ഞാൻ പറയാം.
ഉം,
ഞാൻ ഹൈ ഡിയ nishad koya എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയച്ചു.
ഉം, ഉം,
ഞാനിങ്ങനെ രാജുവിനെ കണ്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ എൻ്റെ സിനിമയുമായിട്ട് ബന്ധമുണ്ട് എന്ന്, സാമ്യമുണ്ട് എന്ന് രാജു പറഞ്ഞു. അപ്പോൾ ഒന്ന് തിരിച്ചു വിളിക്കാവോ എന്ന് പറഞ്ഞിട്ടാണെന്നാണ് എൻ്റെ അതിൻ്റെ വോയിസ് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം.
ഉം,
അപ്പോൾ തിരിച്ച് മെസ്സേജ് ആ രാജു ചേട്ടൻ എന്നോടും പറഞ്ഞിരുന്നു, ചേട്ടാ ഞങ്ങൾ ഇതിൻ്റെ ഒരു ഫൺ പരിപാടിയാണ്, ഇതൊരു ഫൺ പരിപാടിയാണ്, ഇതൊരു പാകിസ്ഥാനി ഉണ്ടെന്നുള്ളൂ, ആ കഥയുമായിട്ട് ബന്ധമൊന്നുമില്ല.
ഓക്കെ, അപ്പൊ അതാണ് ഡിജോൻ ഇതുമായി ബന്ധപ്പെട്ട് നിഷാദ് കോൺടാക്ട് ചെയ്ത സമയത്ത് ഡിജോന് മറുപടി എന്തായിരുന്നു? ഇതൊരു ഫൺ സിനിമയാണ്, ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചെടുത്ത സിനിമയാണെന്നുള്ളതാണ്. ഇതിലൊരു പാകിസ്ഥാനി ക്യാരക്ടർ ഉണ്ട്, അത്രേ ഉള്ളൂ എന്നുള്ള രീതിയിൽ നിഷാദ് അത് വിശ്വസിക്കുകയും ചെയ്തു. നിഷാദ് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സിനിമയിൽ ആദ്യ ട്രെയിലർ വന്നത് എങ്ങനെയായിരുന്നു? ഒരു ഫൺ സിനിമയാണെന്നുള്ള രീതിയിലായിരുന്നു അല്ലേ? ലോകത്ത് ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമയുടെ ടീസർ ഇങ്ങനെ ഇറക്കുന്നത്. ഏതൊരു സിനിമയാണെങ്കിലും ടീസർ വണ്ണ് തൊട്ട് തന്നെ ഇത് എങ്ങനത്തെ സിനിമയാണ്, ഈ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, ഇത് മാസാണോ ക്ലാസ് ആണോ അതല്ലെങ്കിൽ ത്രില്ലർ ആണോ, ഈ ഒരു ഹിന്റ് നമുക്ക് തരും അല്ലേ? പക്ഷേ ഈ സിനിമ ഫസ്റ്റ് ടീസറിൽ തന്ന ഹിന്റ് എന്താണ്? ഇതൊരു ഫണ്ട് സിനിമയാണെന്നുള്ളതാണ്. അങ്ങനെ അവസാനം സിനിമ ഇറങ്ങുന്നതിന്റെ തലേന്നാണ് ഇതൊരു പൊളിറ്റിക്കൽ ത്രില്ലർ ആണെന്നുള്ളത് ജനം അറിയുന്നത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഇത് മറച്ചു വെച്ചു? അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഇവരുടെ ഈ പ്രവൃത്തിയും നിഷാദ് പറഞ്ഞ കാര്യങ്ങളും തമ്മിൽ നല്ല പൊരുത്തമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ ഡിജോ പക്ക ഒരു മോഷണം നടത്തിയെന്ന് തന്നെ വേണം പറയാൻ അല്ലേ? ഒരാളൊരു കഥ ഒന്ന് പറഞ്ഞിട്ട് അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് വേറെ സിനിമ ഇറക്കാന്ന് പറയുന്നത് അതിനും വലിയ മോഷണം വേറെ ഇല്ല. എന്തായാലും പുള്ളിക്കാരന്റെ ഇന്റർവ്യൂ ചെറിയ രീതിയിൽ അങ്ങ് വൈറലായി. വൈറലായപ്പോഴേക്കും ഇതിനെതിരെ പ്രതികരണവുമായി ലിസ്റ്റിൻ സ്റ്റീഫനും ഡിജോ ജോസും പിന്നെ നിവിൻ പോളിയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ ഇതേ ചാനൽ വന്ന് ഇതിന് മറുപടി പറയുന്നുണ്ട്. ഒരു വിഷയം വരുന്ന സമയത്ത് നമ്മൾ രണ്ട് ഭാഗം കേൾക്കണല്ലോ, നമുക്ക് എന്തായാലും ഇവരുടെ ഭാഗം ഒന്ന് കേട്ടോക്കാം.
ഡിസ്കണക്റ്റഡ് ആയിട്ടാണ് കിട്ടിയത്.
ഈ സിനിമ ഇതിപ്പോ ഇന്ന് മെയ് ഒന്നിന് ഇറങ്ങാൻ പോവാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പരിപാടിയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞതല്ലേ ഇപ്പോൾ ഒരു പക്ഷെ
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ പറയാലോ. ഇപ്പം ലിസ്റ്റിൻ അവൈലബിൾ ആണ്, ലിസ്റ്റിനാണ് ഇതിന്റെ പ്രൊഡ്യൂസർ, ലിസ്റ്റിനായിട്ട് സംസാരിക്കാം, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഓപ്പണായിട്ട് സംസാരിക്കാമല്ലോ. അല്ലെങ്കിൽ ഇത് അവർക്ക് എഴുതി തലേ ദിവസം ഒരു പടം റിലീസിന് തലേ ദിവസം അല്ല അത് ഇങ്ങനെ ഒരു സാധനം വരണ്ടേന്ന് എനിക്ക് തോന്നുന്നു.
അത് നിങ്ങൾ
കാരണം
ഇല്ല, ഞാൻ തന്നെ എബി എന്ന് പറയുന്ന സിനിമയും വിമാനം എന്ന് പറയുന്ന
വായിച്ചപ്പോൾ നിങ്ങൾക്ക് തോന്നി വിമാനം ചെയ്തു
ഒരുമിച്ച് വന്ന പടമല്ലേ
സിനിമയും ചെയ്ത് ഇഷ്യൂ ഉണ്ടായിട്ടുള്ളതാണ്. അതൊക്കെ കോർട്ടിൽ കേസ് പോയി ഒരാൾ സക്സസ് ആയി, ഓക്കെ രണ്ടും സിമിലർ അല്ല, കഥ ആർക്കും ചിന്തിക്കാവുന്ന ഒന്നാന്നും പറഞ്ഞിട്ടാണ് കോടതി അതിനെ ഇത് വെച്ചത്. പക്ഷെ അതൊക്കെ എത്രയോ നാൾ മുമ്പ് ഈവൻ അറിഞ്ഞുകൊണ്ടിട്ടാണ് ഇത് പടം റിലീസ് ചെയ്യുന്നതിന്റെ ജസ്റ്റ് തലേദിവസം വൈകിട്ട് കൊണ്ടുപോയി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് നമ്മളൊരു ഇൻഡസ്ട്രിക്ക് തന്നെ ഒരു നാണക്കേടുള്ള ഒരു കാര്യമായിരുന്നു. കാരണം ഉം, അദ്ദേഹത്തിന് എന്നെ അറിയാവുന്നതാണ്, നിവിനെ അറിയാവുന്നതാണ്, ഡിജോനെ ഇവനെ അറിയാവുന്നതാണ്. അല്ലെങ്കിൽ അതിന് മുമ്പ് മീഡിയേറ്റേഴ്സിനെ വെക്കാലോ, ഒരു പ്രൊഡ്യൂസർ അസോസിയേഷനിൽ വന്ന് കംപ്ലൈന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇവരുടെ സംഘടനയുണ്ടല്ലോ അവിടെ വന്നിട്ട് ഒരു കംപ്ലൈന്റ് ആയിട്ട് എഫ് കെയിൽ ഇപ്പം ഈവൻ ചെല്ലാം ഒരു പറഞ്ഞിട്ട് അപ്പം നമ്മളെല്ലാവരെയും വിളിച്ചുകൊണ്ടിട്ടോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം, എന്തെല്ലാം ഈവൻ ചോദിക്കാൻ.
അതിന് ചോദിക്കാനുള്ള അവസരങ്ങൾ നൽകണ്ടേ? ആ പാവത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് തവണ ഡിജോനെ ബന്ധപ്പെട്ടതാണല്ലേ. അതുവരെ ഫൺ സിനിമയാണ് ഫൺ സിനിമയാണെന്നും പറഞ്ഞ് നടക്കല്ലായിരുന്നു. സിനിമയുടെ തലേന്നാണ് നിഷാദ് മനസ്സിലാക്കുന്നത് ഇതിങ്ങനെ ഒരു സിനിമയാണ്, തന്നെ സിനിമ കട്ടെടുത്തതാണെന്നുള്ളത്. അപ്പൊ പിന്നെ അപ്പോഴേ പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ. പുള്ളിക്കാരൻ അത് അപ്പൊ തന്നെ എഫ് പി പോസ്റ്റ് ഇട്ട് പ്രതികരിച്ചു എന്നുള്ളതാണ്. അപ്പൊ പിന്നെ ഇവിടെ nivin pauly പറഞ്ഞ മാതിരി മുന്നേ പ്രതികരിച്ചാൽ പോരായിരുന്നു എന്നുള്ളതിൽ അവിടെ പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. എന്തായാലും ഒരു ഒമ്പത് മിനിറ്റോളമുള്ള ഒരു ഇന്റർവ്യൂ ആണത്. ഇന്റർവ്യൂ കണ്ട് ഏതൊരാൾക്കും മനസ്സിലാകും ഇവർ ഈ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണെന്നുള്ളത്. അപ്പൊ ഈ രണ്ട് ഭാഗം കേട്ടെടുത്തോളം എനിക്ക് മനസ്സിലായത് ഇവിടെ ന്യായം നിഷാദിന്റെ ഭാഗത്താണെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ കട്ടെടുക്കുക അല്ലേ, എനിക്കെന്ത് ഉദയനാണ് താരം എന്നുള്ള സിനിമയാണ് ഓർമ്മ വരുന്നത്. അതിലിങ്ങനാണല്ലോ മോഹൻലാലിന്റെ കഥ ശ്രീനിവാസൻ കട്ടെടുത്തിട്ട് വലിയ സൂപ്പർ സ്റ്റാറായി മാറുന്നത്, അതിന്റെ ഒരു മറ്റൊരു രീതി അല്ലേ. പക്ഷേ ഡിജോയെ പോലുള്ള ഒരാൾക്ക് ഇതിനാവശ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എന്റെ ചോദ്യം. കാരണം ജനഗണമന പോലുള്ള ഒരു ഹിറ്റ് സിനിമ എടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് എന്തിനായിരുന്നു ഇങ്ങനെ മോഷണം നടത്തേണ്ട ആവശ്യം? പിന്നെ പലരും നിവിൻ പോളിന്റെ കുറ്റം പറയുന്നുണ്ട്, ഞാൻ ഇനി നിവിൻ പോളിന്റെ പടം കാണില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. nivin pauly ഇതിൽ തീർത്തും നിരപരാധിയാണ്. പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി ഒരു കഥ പറയുന്നു, പുള്ളിക്കാരനെ കഥ ഇഷ്ടപ്പെടുന്നു, കമ്മിറ്റ് ചെയ്യുന്നു, അഭിനയിക്കുന്നു, പോരുന്നു. പുള്ളിക്കാരനെതിരെ യാതൊരു റോളില്ല എന്നുള്ളതാണ്. പിന്നെ സ്വന്തം സിനിമ പുറത്തിറങ്ങുന്ന സമയത്ത് അതിനെതിരെ ഇങ്ങനെ ക്യാമ്പയിനൊക്കെ വരുന്ന സമയത്ത് അത് നിവിൻ പോളിന്റെ കരിയറിനെ തന്നെയല്ല ബാധിക്കുക. അതുകൊണ്ട് പുള്ളിക്കാരൻ ഇതിനെതിരെ പ്രതികരിച്ചെന്ന് മാത്രം. ഇത് തികച്ചും സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും തമ്മിലൊരു പ്രശ്നമാണ്. അതിനാ രീതിയിൽ തന്നെ കാണുക എന്നുള്ളതാണ്. എന്തായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ചിന്തിച്ചു പോയ കാര്യം എന്താണെന്ന് അറിയോ? പടം പൊട്ടിയത് നന്നായി, ജയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ച് നോക്കി. നിഷാദ് ഈ ആരോപണവുമായി വരുന്ന സമയത്ത് ആൾക്കാർ എന്ത് പറയും? വിജയിച്ച പടത്തിന് ക്രെഡിറ്റ് എടുക്കാൻ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ മുറ വിളിക്കും അല്ലേ? ഭാഗ്യം അങ്ങനെയൊന്നും സംഭവിക്കാത്തത്. ഇതിപ്പോ പടം പൊട്ടിയതിനെ കൊണ്ട് പുള്ളിക്കാരൻ പറഞ്ഞത് ആൾക്കാർ മുഖവിലൊക്കെ എടുത്തു എന്നുള്ളതാണ്. എന്തായാലും നിഷാദ് തന്നെ പിന്നീട് പറയുന്നുണ്ട്, എന്റെ ഒരുപാട് കാലത്തെ അധ്വാനമാണിത്, ഇനി എനിക്ക് ഈ സിനിമ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, സാരമില്ല, ഞാൻ എന്റേതായ രീതിയിൽ നീങ്ങിക്കോളാം എന്നുള്ള രീതിയിൽ. എന്താണ് ഇതൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്? ആരുടെ ഭാഗത്താണ് ന്യായം? നിഷാദിന്റെ ഭാഗത്താണോ അതോ ഡിജോയുടെ ഭാഗത്താണോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.